ഹായ്. അപ്പം ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെപ്പോലെ ഗ്രോ ബാഗിലൊക്കെ കുഞ്ഞു കുഞ്ഞു കൃഷിയൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ പച്ചച്ചാണകം ഇല്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ടാവുമല്ലോ. അപ്പം നമുക്ക് പശുവില്ലാതെയും നമുക്ക് പച്ചച്ചാണകം നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് എല്ലായിടത്തും നമുക്കിപ്പോൾ വീട്ടിൽ പശു വേണമെന്നില്ല, അതുപോലെ നമുക്ക് അയൽവക്കത്ത് പശു വേണമെന്നില്ല. അയൽവക്കത്തുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ അവർ നമുക്ക് തരും. മൂന്നാമത്തെ ദിവസം ചെന്ന് കഴിയുമ്പോൾ അവർക്ക് അത്ര രസമില്ലാത്ത രീതിയിലൊക്കെ അവർ അവർ പ്രകടിപ്പിക്കും. അപ്പം നമുക്ക് അതൊന്നും വേണ്ട, നമുക്ക് നമ്മുടെ ഈ ഒരു സംഭവം വെച്ചിട്ടുണ്ടല്ലോ, നമുക്ക് അടിപൊളി പച്ചച്ചാണകമായിട്ട് നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ ചാണകപ്പൊടിയായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ ഇത്. അപ്പം ഞാനങ്ങനെ റെഡിയാക്കി വെച്ചേക്കുന്ന എൻ്റെ സംഭവം ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
കണ്ട് ഇതുപോലെ ഒരു പാത്രത്തിലാണ് കേട്ടോ ഞാൻ നമ്മുടെ പുല്ലൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചത്. അപ്പോൾ നമുക്കിത് എങ്ങനെയായിന്ന് നോക്കാവേ. ഇതാ നമ്മുടെ പച്ചപ്പുല്ലും പച്ചിലകളും ഒക്കെ കൂടി അഴുകി അഴുകി ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് കണ്ടാൽ പച്ചച്ചാണകമല്ലെന്ന് ആരേലും പറയുമോ? അതേപോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രമ്മ് നിറച്ച് ഞാൻ ഇട്ട് വെച്ചതാണ്. അപ്പോൾ ഇത് അഴുകി അഴുകി ഇത്രേ ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു പകുതിയോളായിട്ടുണ്ട്. ഇതുണ്ടോ, നല്ലതുപോലെ എന്താ പറയുക അഴുകിയിട്ടുണ്ട്. അപ്പം ഞാനിത് മുകളിൽ നിന്ന് താഴേക്ക് അമരുന്നതിനെ അമർന്നു വരുന്നതിനെ ഞാനിതിൻ്റെ മുകളിൽ പിന്നെയും കുറേശ്ശെ ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ നമ്മുടെ പച്ചപ്പുല്ല്. അത് കാരണമാണ് ഇതുപോലെ കുറച്ച് അതിന് ഇത്തിരി നമ്മുടെ കമ്പും കോലൊക്കെ ഉള്ളതായിരുന്നു. അത് കാരണം അതിങ്ങനെ കാണുന്നുണ്ട് കേട്ടോ ഇടയ്ക്ക് കമ്പൊക്കെ. അതൊന്നും സാരമില്ല. നമ്മളിപ്പോൾ പശുവിനെ വളർത്തുന്നവരൊക്കെയാണെങ്കിൽ ചാണകക്കുഴിയിൽ അതിൻ്റെ ചാണകത്തിൻ്റെ കൂട്ടത്തിൽ ആ പശു തിന്ന പുല്ലിൻ്റെ ബാക്കി വേസ്റ്റൊക്കെ വാരി ഇടാറില്ലേ. അപ്പോൾ അതിലിതുപോലെ കമ്പും കോലും ഒക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ വാരിയിട്ട് വെയിലത്തിട്ട് ഉണക്കുന്ന കൂട്ടത്തിൽ അതൊക്കെ പൊടിഞ്ഞ് നമ്മൾ ചാണകപ്പൊടിയുടെ കൂട്ടത്തിൽ പോകാറില്ലേ. അതുപോലെ ഇതും ഉള്ളൂ കേട്ടോ. നമ്മൾ ഇത്തിരി കമ്പുണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്ക് സാരമൊന്നുമില്ല. അതൊക്കെ നമുക്ക് ഉണക്കിയെടുക്കുന്ന സമയത്ത് നമുക്ക് പൊടിഞ്ഞ് കിട്ടുകയും ചെയ്യാം. ഇതിൽ ഞാൻ ഒട്ടും വെള്ളമൊന്നും ചേർത്തല്ല കേട്ടോ. നമ്മുടെ പുല്ലിൽ പുല്ലിലേയും പച്ചിലേയും ഒക്കെയുള്ള പിന്നെ എന്താ പറയണ്ടേ സ്ലെറിയാണ്. അല്ലാതെ ഇതിൽ വെള്ളമൊന്നും ചേർത്തതല്ല. അപ്പം നമുക്കിതിൽ വെള്ളം ഇല്ലാതെ കിട്ടണമെങ്കിലുണ്ടല്ലോ നമ്മൾ ഇതുപോലെ എടുക്കുന്ന ഡ്രമ്മോ ബക്കറ്റോ എന്താണേലും അതിൻ്റെ അടിയിൽ ഹോൾസ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതുവഴി ഇതിൻ്റെ സ്ലെറിയൊക്കെ താഴേക്ക് പോയി നമ്മൾ വേറൊരു പാത്രത്തിലൊക്കെ പിടിച്ചിട്ട് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ ഒരു കപ്പിനൊരു പത്ത് കപ്പ് വെള്ളമൊക്കെ ചേർത്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് ശരിക്കും പച്ചചാണകത്തിൻ്റെ അതേ ഗുണമാണ്. അപ്പം അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇതിപ്പം ഞാൻ ഹോൾസൊന്നും ഇട്ടിട്ടില്ലായിരുന്നു, ഒരു ഡ്രമ്മ് മാത്രമാണ്. അതുകൊണ്ടാണ് ഇതുപോലെ സ്ലെറി കേട്ടോ. അപ്പോൾ അത് നമുക്കിതുപോലെ നമുക്ക് ഊറ്റിയെടുത്തിട്ട് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. ബാക്കിയുണ്ടല്ലോ നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കി പൊടിയായിട്ട് നമ്മൾ ചാണകപ്പൊടി പോലെ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാവേ.
അപ്പം ഞാൻ നമ്മുടെ ഈ പച്ച ചാണകം ഞാൻ എങ്ങനെ റെഡിയാക്കിയത് അത് എൻ്റേതായ രീതിയിൽ ഞാൻ ചെയ്തതാണ്. അപ്പോൾ ഓരോരുത്തരും എന്താ പറയണ്ടേ, ഇതുപോലെ കുഞ്ഞു കൃഷിയൊക്കെ ചെയ്യുന്നവർ പച്ചച്ചാണകമൊക്കെ റെഡിയാക്കുന്നവരുണ്ട്. എല്ലാവരും ഒരേ തരത്തിലാവണമെന്നില്ല. അപ്പം ഞാൻ എൻ്റേതായ രീതിയിൽ ചെയ്ത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് കമ്പും കോലും ഒന്നും ഇല്ലാതെ നല്ല ചാണകം പോലെ തന്നെ നമുക്ക് റെഡിയായി കിട്ടണമെങ്കിൽ നമ്മൾ പുല്ല്, അതായത് നമ്മുടെ പറമ്പിലുള്ള പച്ചപ്പുല്ലുകളും അതുപോലെ എന്തെങ്കിലും പച്ചിലകളോ ചീമക്കൊന്നയുടെ ഇലയോ അതൊക്കെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ്, അതായത് ചെറിയ ചെറിയ പീസൊക്കെ ആക്കി നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇതുപോലെ കമ്പും കോലും ഒന്നും ഇല്ലാതെ നമുക്ക് പെട്ടെന്ന് നല്ലപോലെ അഴുകി കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഒരു ഡ്രമ്മിൻ്റെ ഏറ്റവും അടിയിൽ നല്ല നൈസായിട്ടുള്ള നമ്മുടെ മണ്ണില്ലേ, അതായത് കല്ലൊന്നും ഇല്ലാതെ നല്ല മണ്ണ് ഞാൻ ഏറ്റവും അടിയിലായിട്ട് നിരത്തി കൊടുത്തു കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് നമ്മുടെ പറമ്പിലേക്ക് ചെറിയ ചെറിയ പുല്ലും അതുപോലെ നമ്മുടെ ചീമക്കൊന്നയുടെ ഇല അങ്ങനെയുള്ള പച്ചരികളൊക്കെ കുറച്ച് ആ മണ്ണിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തേ. പിന്നെ വീണ്ടും അതിൻ്റെ മുകളിൽ ഇതേപോലെ തന്നെ ഞാൻ കുറച്ച് മണ്ണ് നിരത്തി കൊടുത്തു. അതിൻ്റെ മുകളിൽ നമ്മുടെ പച്ചിലകൾ ഇട്ട് കൊടുത്തു. അങ്ങനെ ഈ ഒരു ഡ്രമ്മ് നിറയുന്ന രീതിയിൽ ഞാൻ ഇതുപോലെ ഓരോ ലെയർ ഓരോ ലെയറായിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഏറ്റവും മുകളിലും മണ്ണാണ് ഇട്ട് കൊടുത്തത്. അങ്ങനെ മണ്ണ് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു അടപ്പ് വെച്ചിട്ട് ഞാൻ മുറുക്കെ അടച്ചങ്ങ് വെച്ച് കൊടുത്തു കേട്ടോ. അപ്പൊ അങ്ങനെ ഏകദേശം ഇതൊരു നാല് മാസം എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പൊ ഒന്നും റെഡിയാക്കി വെച്ചതല്ല, ഏകദേശം ഇതൊരു നാല് മാസത്തോളായിട്ടുണ്ട്. അതിനുശേഷമാണ് കേട്ടോ ഇതുപോലെ നമുക്ക് അഴുകി കിട്ടിയത്. ഇനി നമുക്ക് ഇത്രയും അഴുകണ്ട എങ്കിലും നമുക്ക് ഒരു ഒരാഴ്ച കൊണ്ടൊക്കെ എടുക്കാം. എന്താ വെച്ചാൽ നമുക്ക് ഇതിന്റെ സ്ലെ സ്ലെറി എടുത്തിട്ട് നമുക്ക് പച്ചക്കറികൾ കൊയ്ക്കാം കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ ഇത്രയൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഒരാഴ്ച കൊണ്ടൊക്കെ എടുത്ത് നമുക്ക് ഉപയോഗിക്കാവേ. അപ്പൊ ഇത് ഞാൻ ഇതിനി നമുക്ക് നമ്മൾ ഇതിന്റെ സ്ലെറി ഊറ്റി എടുത്തിട്ട് നമുക്ക് ചെടികളുടെ ചോട്ടിലൊഴിച്ച് ബാക്കി നമ്മൾ വെയിലത്തിട്ട് ഉണക്കിയെടുത്താൽ നല്ല ചാണകപ്പൊടിയായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പൊ അതിനുള്ള പരിപാടിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നല്ലതുപോലെ അഴുകാൻ വേണ്ടി എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പൊ ഇന്നലെ ഞാൻ നോക്കിയപ്പോൾ ഇത് ഏകദേശം നല്ലപോലെ അഴുകി വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അപ്പൊ ഞാൻ ഈ റെഡിയാക്കിയ പച്ചച്ചാണകം നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ഇതുപോലെ നമ്മുടെ പറമ്പിലൊക്കെ ഇഷ്ടംപോലെ ഇനിയിപ്പോ മഴയൊക്കെ പെയ്ത് ഇഷ്ടം പോലെ കാട് കയറി ഇഷ്ടംപോലെ ചപ്പൊക്കെ കിട്ടും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സമയത്ത് ഇതുപോലെ നമ്മൾ റെഡിയാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പം പച്ചച്ചാണകമായിട്ടോ ഇനി ഇത് ഉണക്കി എടുത്ത് വെച്ചാൽ നമുക്ക് ചാണകപ്പൊടിയായിട്ടും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. Okay, bye.